ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ്. നല്ലൊരു കണമ്പ് കിട്ടി, ആ കണമ്പ് കറിയുടെ റെസിപ്പി കാണിക്കാനാണ് വന്നേക്കണത്. അപ്പോൾ ഒരു പിടി നാളികേരം, അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, പാകത്തിന് വെള്ളമൊഴിച്ച് വെണ്ണ പോലെ അരച്ചെടുക്കാം. മീനിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, പിന്നെന്താ കുടംപുളി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത് നമ്മുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളമൊഴിക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിന് തീ കത്തിച്ച് അടുപ്പത്ത് വെക്കാം. തീയൊക്കെ കത്തിച്ച് കൊടുത്ത് നമ്മുടെ കറി ഇവിടെ പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്കൊരു വറവ് കൊടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. വട്ടത്തിലരിഞ്ഞ ഉള്ളി എടുത്ത് വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇറക്കി വെച്ച കറിയിലേക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മീൻ കറി റെഡി. അടിപൊളി രുചിയുള്ള കണമ്പ് കറി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ഫ്രഷ് കണമ്പായിരുന്നു, നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഈ കണമ്പ് കറി കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറുണ്ണാണ്. നല്ല വിശപ്പുണ്ട്, നല്ല കൊതിയുണ്ട്. അപ്പം ഞാൻ ചോറുണ്ണാൻ പോവാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ ഒരു മടിയും കാണിക്കല്ലേ കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നല്ല കണമ്പ് കറിയും നല്ല കുത്തരിയുടെ ചോറുമാണ്. ഞാനപ്പോൾ അത് ഉണ്ണട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.